വമ്പനടി ഇന്ന് വമ്പനടിയാണ് മക്കളെ നടക്കുന്നത്. ഫ്രിഡ്ജ് അടിച്ച് പൊട്ടിച്ച് അനുമോളെ ആരും കൈയേറ്റം ചെയ്തു. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്ന് ഏഷ്യാനെറ്റ് പ്രൊമോയിൽ ഭയങ്കരമായ അടി നടക്കുന്നുണ്ട്. കിച്ചണിലാണ് അടി നടക്കുന്നത്. എല്ലാം തുടങ്ങുന്ന കിച്ചണിലാണ്. ഈ അടിയിൽ എനിക്ക് മനസ്സിലായത്, ഇന്നലെ കിച്ചൺ ടീമായ ആര്യൻ അക്ബർ നെവിൻ എന്തൊക്കെയോ മോഷ്ടിച്ചു. അപ്പൊ ഇന്ന് നൂറെ അതെടുക്കാൻ എന്തോ ഫ്രിഡ്ജ് തുറക്കാൻ നോക്കുമ്പോൾ ഇവരെ തടയുകയും അതിപ്രകാരം കിച്ചണിലെ ഡ്രൈ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ താഴെ വീഴുകയും പൊട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ലപോലെ ഡാമേജ് ഇന്ന് ഉണ്ടാകുന്നുണ്ട്, പ്രത്യേകിച്ച് ഫ്രിഡ്ജിൻ്റെ. ഇതിൻ്റെ പ്രകാരം നൂറയും ആര്യനും തമ്മിൽ അടി, ആര്യനും അനുമോളും തമ്മിലടി. ഈ അടിയിലിടയ്ക്ക് പല പ്രാവശ്യമായി ആര്യൻ്റെ കൈ അനുമോളുടെ ദേഹത്ത് വീഴുന്നുണ്ട്. അത് ഫിസിക്കൽ അസാൾട്ടാണോ എന്ന് നമുക്ക് ലൈവിൽ കണ്ടതിന് ശേഷം മാത്രമേ മനസ്സിലാവുള്ളൂ. എന്നിരുന്നാലും ഒരു ബിഗ് ബോസിൻ്റെ ചട്ടമനുസരിച്ച് ഒരാളുടെ ദേഹത്ത് തൊടാൻ അവരുടെ അനുവാദം ഇല്ലാതെ അവരെ കൈയേറ്റം ചെയ്യാനോ പാടില്ല. ഇവർക്ക് എന്ത് തോന്നിയാസം ചെയ്യാം. ഇത് സാവുമാനും ആര്യനും തമ്മിൽ അടിയുണ്ടാകുന്നുണ്ട്. ബാക്കിയെല്ലാം ഇന്നലെ ചെകുത്താൻ നെവിൻ്റെ ദേഹത്തായിരുന്നു, ഇന്ന് ആര്യൻ്റെ കൂടെയാണ്. ഇവർ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങളും തോന്നിവാസങ്ങളും ആരും ഒന്നും മിണ്ടാൻ മേല. ഇവർക്ക് എന്തോ ആകാം. വായെടുത്ത കള്ളത്തരം മാത്രം പറയുന്ന ആര്യൻ, അക്ബർ, നെവിൻ കള്ളനെ താക്കോൽ ഏൽപ്പിച്ച പോലെ ബിഗ് ബോസ് ഇവർക്ക് ക്യാപ്റ്റൻസി അങ്ങ് കൊടുത്തു. മറ്റുള്ള മത്സരാർത്ഥികൾക്ക് കിട്ടുന്ന ഫുഡും കൂടെ അവർ മോഷ്ടിച്ച് അവർ കഴിക്കുക. ചോദ്യം ചെയ്യാൻ പാടില്ല. ഇന്ന് എന്തെന്ന് പറഞ്ഞാലും നല്ല അടി നടക്കുന്നുണ്ട്. ഇന്ന് ആരെങ്കിലും സത്യം പറഞ്ഞാൽ ആർക്കെങ്കിലും നല്ല ഇത് അടി കിട്ടാൻ സാധ്യതയുണ്ട്. ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടിയായ ഫ്രിഡ്ജ് വരെ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം മറ്റ് ഇതിൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി ഞാൻ വരുന്നതായിരിക്കും. Thank you, bye bye.